തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ കുറ്റവാളികൾ വർക്കലയിൽ വെച്ച് പിടിയിലായിരിക്കുന്നു. വധശ്രമം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ശരവണൻ, ഗോകുൽ ദിനേശ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികളെ നാളെ കോയമ്പത്തൂർ പോലീസിന് കൈമാറും. അരുൺ സോളമൻ നൽകും വിവരങ്ങൾ. അരുൺ, ഇത് എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്?
ചൈതന്യ, ഏറെക്കാലമായി കോയമ്പത്തൂർ പോലീസിനെ വലച്ച രണ്ട് പ്രതികളാണിന്നിപ്പോൾ വർക്കല പാപനാശത്ത് നിന്നും പിടിയിലായിരിക്കുന്നത്. ഇവരെ 7:30-ഓടുകൂടി വർക്കല പാപനാശം ഭാഗത്തു നിന്നും സംശയാസ്പദമായി പോലീസ് കാണുകയായിരുന്നു. തുടർന്ന് എയ്ഡ് പോസ്റ്റിൽ എത്തിച്ച് ഇവരെ പരിശോധിച്ചപ്പോഴാണ് ഇവർ കോയമ്പത്തൂർ കോവൈ സ്വദേശികളാണെന്നുള്ള വിവരം അറിയുന്നത്. നിലവിൽ പിടിയിലായിരിക്കുന്നത് ശരവണൻ, ഗോകുൽ ദിനേശ്, ഈ രണ്ട് പ്രതികൾ. ഇവർ 22-ഉം 24 വയസ്സും മാത്രം പ്രായമുള്ളവരാണ്. പക്ഷേ ഇവർ ചെയ്തിരിക്കുന്നത് കൊലപാതക കുറ്റം അടക്കമുള്ള നിരവധി ക്രിമിനൽ കേസുകളുടെ പ്രതിയാണെന്നുള്ളതാണ് വർക്കല പോലീസ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ മോഷണം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. വധശ്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ ഇവർ പ്രതികളാണ്. ഇവർ വടവള്ളി പോലീസ് സ്റ്റേഷനിലാണ് ഇവർക്കെതിരെയുള്ള കേസ് എടുത്തിരിക്കുന്നത്. ഈ സംശയാസ്പദമായി കണ്ടതിനെ തുടർന്ന് ഈ രണ്ട് പ്രതികളുടെയും ഫോട്ടോ എടുത്ത് കോയമ്പത്തൂരിലേക്ക് അയക്കുകയായിരുന്നു. കോയമ്പത്തൂർ പോലീസാണ് ഇവർ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നും പോലീസ് തിരഞ്ഞുകൊണ്ടിരുന്ന പ്രതികളാണെന്നുള്ളത് സ്ഥിരീകരിച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ കോയമ്പത്തൂർ പോലീസ് അവിടെ നിന്നും തിരിച്ചിട്ടുണ്ട്. നാളെ വർക്കലയിലെത്തി പ്രതികളെ വർക്കല പോലീസ് കോയമ്പത്തൂർ പോലീസിന് കൈമാറുമെന്നുള്ളതാണ് ചൈതന്യ നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ശരി, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.